Ponnu Sonu Vlogzസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോനുട്ടോ, സോനുട്ടോ ഇല്ലാതെ എന്താ ആഘോഷം? വന്നിട്ട് വാ. അപ്പം ഇന്നലത്തെ വീഡിയോയുടെ ആൻസർ രണ്ടുപേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെട്ടും തോറും നീളം കൂടുന്നത് അത് കുഴിയാണ്. അത് സോൾ ടോക്സ് എന്ന ചാനലിലെ സജീഷും വിസ്ക് വണ്ടർ ബൈ ഷീജ എന്ന ചാനലിലെ ഷീ ചേച്ചിയാണ് പറഞ്ഞത്. രണ്ടുപേർക്കും പറഞ്ഞോ. അപ്പോൾ ഇന്നുമുണ്ട് ഞങ്ങളുടെ മൂന്നാല് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ഉത്തരവും നിങ്ങൾ പറയണം കേട്ടോ.
പറയണം.
അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഉറപ്പായും ഗ്യാരണ്ടി നൽകുന്ന സാധനം ഏതാണ്? പറയൂ. ഒരു വർഷം, ആ ഒരു വർഷം ഉറപ്പായിട്ടും.
ഒരു വർഷം ഗ്യാരണ്ടി ഉള്ളതാണ്.
കലണ്ടറാണോ?
യേസ്, കലണ്ടറാണ് ശരി ഉത്തരം. ഈ വട്ടം പൊന്നു കൊണ്ടുപോയി. സോറി കേട്ടോ.
പിച്ചാടാ.
ആ അയ്യോ, അടി കൊണ്ട് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. സോനുട്ടോ വേണ്ട, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കാണും നിന്റെ തനി സ്വഭാവം കേട്ടോ. നേരെ നിൽക്ക്, നേരെ നിൽക്ക്, നേരെ നിൽക്ക്, നേരെ നിൽക്ക്. ആ അടുത്തത്, പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുറത്തോട്ട് നോക്കിയിരുന്നു.
പുറത്തുള്ള ക്വസ്റ്റ്യൻ എനിക്ക് ചോദിച്ചത്.
സോനുട്ടാ, എടാ മിടുക്കാ,
എവിടോ കേട്ട് പരിചയമുണ്ട് കേട്ടോ.
എവിടാ കേട്ട് പരിചയമുണ്ടോ? ആ അതും ശരി ഉത്തരവാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വിക്കില്ലാത്തവരും വിക്കി വിക്കി പറയുന്ന ഒരു സാധനത്തിന്റെ പേര്.
Coca Cola.
Coca Cola.
ഏ
Coca Cola.
Cola.
ആ ഒന്ന് പറഞ്ഞു കാണിച്ചേ.
Coca Cola.
Coca Cola.
ശരി ഉത്തരവാണ്.
രണ്ടുപേരും പറഞ്ഞു.
രണ്ടുപേരും പറഞ്ഞു, രണ്ടുപേർക്കും ക്ലാപ്പ്. രണ്ടുപേരും ക്ലാപ്പ് അടിച്ചോ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ എഴുതിയാലും ശരിയാവാത്ത വാക്ക്.
അതാർക്കുള്ളേ?
രണ്ടുപേരും പറഞ്ഞു.
തെറ്റ്.
എങ്ങനെ എഴുതിയാലും ശരിയാവാത്ത വാക്ക്. കറക്റ്റാണ്. സോനുട്ടോ, ഒരു പാട്ട് പാടാമോ അതിന് സന്തോഷത്തിന്?
കൊള്ളാം.
സോനുട്ടൊരു പാട്ട് പാടിക്കേ. ആ പാട്ടല്ല, സോനുട്ടിന്റെ ചെറുപ്പത്തിലുള്ള പാട്ടല്ല, ഇപ്പോഴത്തെ ഒരു പാട്ട് പാടിക്കേ. പ്രശ്നം നമ്മുടെ നീ ഉത്തരം പറഞ്ഞ ഉത്തരം എന്ത് പറഞ്ഞ സന്തോഷത്തിന് ഏത് പാട്ടായിരുന്നു നീ പാടുന്നത്?
ശരിയാ
ഒരു പാട്ട് പാട്.
ശരിയാ, നീ കേട്ട് ശരിയാ പാടാ.
അത് പാടിക്കേ സോനുട്ടൊന്ന് പാടിക്കേ. അത് ശരിയാ പാടിക്കേ, ഒന്ന് പാടിക്കേ.
നീ കേട്ട് ശരിയാ.
അവന് നാണമാണ്. അവൻ പാട്ടൊക്കെ പാടും, ട്യൂണില്ലെങ്കിലും പാട്ടൊക്കെ പാടും. പക്ഷെ അവനിപ്പം നാണമാണെന്ന് തോന്നുന്നു. വേറെ ദിവസം ഞാൻ പാട്ട് ഞാൻ പാടിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഞാൻ പറയാം കേട്ടോ.
പറ.
ആ.
പ്രേക്ഷകർക്കുള്ള ചോദ്യം. ഒരു പോലീസുകാരൻ, ഒരു പോലീസുകാരനല്ല, ഒരു ലോറി ഒരു ലോഡ് സാധനം കൊണ്ട് പോവുകയായിരുന്നു.
പോലീസുകാരാണോ?
അപ്പോൾ ഒരു പോലീസുകാരൻ കൈ കാണിച്ചിട്ട് ആ ലോറിക്കാരനോട് ചോദിച്ചു, എന്തുവാ ഈ ലോറിയിൽ നിന്ന്?
ഞാൻ കേറിക്കോട്ടെ.
എന്നിട്ടുടനെ ചോദിച്ചു, ഞാനും കൂടെ കയറിക്കോട്ടെ ഈ ലോറിയിൽ നിന്ന്.
കേറിക്കോട്ടെ എന്ന്
ഈ രണ്ടിനും കൂടെ ഒരു ആൻസറാണ് പറഞ്ഞത്.
പറഞ്ഞു.
അതെന്താണ്? അപ്പോൾ ഒന്നും കൂടെ ക്വസ്റ്റ്യൻ പറയാം. ഒരു ലോറി ലോഡുമായിട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഒരു പോലീസുകാരൻ കൈ കാണിച്ചിട്ട് ചോദിച്ചു, എന്തുവാണ് ഈ ലോറിയിൽ, എന്നെയും കൂടെ കയറ്റാമോ എന്ന്.
ലോറിയിൽ നിങ്ങൾ കേറിക്കാവോ?
ആ ലോറിയിൽ എന്നെയും കൂടെ കയറ്റാമോ എന്ന്. ഈ രണ്ടിനും കൂടെ ഒരു ഉത്തരവാണ് പറഞ്ഞത്. അപ്പോൾ ഏതാണ് ആ ഉത്തരം? അപ്പോൾ ഉത്തരം അറിയാമെങ്കിൽ സോനുട്ടാ പറ.
കമന്റ് ചെയ്യാം.
കമന്റ് ചെയ്യണം.
ആ, അപ്പോൾ ഇന്നത്തെ
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും എന്നെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം.
ആ അതെ, സോനുട്ടിനെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
പാടാൻ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം, എല്ലാം ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം.
അടുത്തൊരു വീഡിയോ ഉടനെ വരാം. Bye bye.
Bye Bye.